ഡബിൾ എൻജിൻ സർക്കാർ. മോദി സ്വന്തം സർക്കാരിന് കൊടുത്ത വിശേഷണമാണെങ്കിലും അതിപ്പോൾ അറം പറ്റുന്നതുപോലെയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച ഭൂരിപക്ഷം കിട്ടാതെ കഷ്ടിച്ചു കടന്നുകൂടിയ എൻ ഡി എക്ക് ഇനി ചന്ദ്രബാബു നായിഡുവിന്റെ തെലുങ്കുദേശത്തെയും നിതിൻ കുമാറിന്റെ ജെ ഡി യുവിനെയും ഒപ്പം ഉറപ്പിച്ചു നിർത്തിയാലേ സർക്കാർ രൂപീകരിച്ച് മുന്നോട്ടു പോകാനാകൂ. എൻ ഡി എ സർക്കാർ രൂപീകരിക്കുകയാണെങ്കിൽ ഇവരായിരിക്കും മൂന്നാം മോദി സർക്കാരിനെ മുന്നോട്ട് നയിക്കുന്ന ഡബിൾ എഞ്ചിനുകൾ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ ഇവരുടെ സമ്മർദ്ദ തന്ത്രങ്ങളിലെല്ലാം മോദിയും കൂട്ടരും വഴങ്ങേണ്ടി വരും. അതായത് മൂന്നാം സർക്കാരിന്റെ പോക്ക് അത്ര സുഗമമായിരിക്കില്ല എന്നർത്ഥം. പ്രതിപക്ഷത്തായിരുന്ന ഇവരെ പല കാരണങ്ങളാൽ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് B J P N D A മുന്നണിയിലെത്തിച്ചത്. ഇവരെ പഴയ ലാവണ്യത്തിലെത്തിച്ച് സർക്കാർ രൂപീകരിക്കാൻ പ്രതിപക്ഷവും ശ്രമിക്കുന്നുണ്ട്. ഇരുപക്ഷവും മോഹന വാഗ്ദാനങ്ങൾ വാരിക്കോരി നൽകുന്നുണ്ടെങ്കിലും നിതീഷ് ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. രാഷ്ട്രീയ അട്ടിമറികളുടെ റെക്കോർഡ് പേറുന്ന നിതീഷിന്റെ മൗനം എൻ ഡി എക്ക് കടുത്ത ആശങ്കയാണ് നൽകുന്നത്. അട്ടിമറിയിൽ നിതീഷിനൊപ്പം എത്തിയില്ലെങ്കിലും ചന്ദ്രബാബു നായിഡുവും പിന്നിലല്ല. സർക്കാർ രൂപീകരിക്കാൻ ഇവരെ ഒപ്പം ചേർത്താലേ മുന്നോട്ടു പോക്ക് അത്ര സുഗമമായിരിക്കില്ലെന്ന് പ്രതിപക്ഷത്തിന് നന്നായി അറിയാം. എന്നാൽ മോദിയെയും കൂട്ടരെയും അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മന്ത്രിസഭാ രൂപീകരണത്തിനുള്ള തിരക്കിട്ട ശ്രമങ്ങളാണ് രാജ്യ തലസ്ഥാനത്ത് നടക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷികളിലൊന്നായ ആർ ജെ ഡിയുടെ നേതാവ് തേജസ്വി യാദവും എതിർപ്പാളയത്തിലെ നിതീഷ് കുമാറും ഒരേ വിമാനത്തിലാണ് യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോകുന്നത്. മുന്നോട്ടുള്ള യാത്രയുടെ സൂചനയാണിതെന്ന മട്ടിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ രണ്ടുപേരും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റാണ് എൻ ഡി എക്ക്. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് മതി. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുമായി ഏറ്റവും വലിയ കക്ഷിയാണ് ബി ജെ പി. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടി എല്ലാം ഒറ്റയ്ക്ക് തീരുമാനിക്കാമെന്ന ബി ജെ പിയുടെ മോഹത്തിനാണ് ജനങ്ങൾ തടയിട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുള്ള ഇന്ത്യ മുന്നണി എൻ ഡി എയിലുള്ള ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും പാട്ടിലാക്കാമെന്ന കണക്കുകൂട്ടൽ സർക്കാർ രൂപീകരണ നീക്കം സജീവമാക്കിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് നാലു മണിക്ക് നടക്കുന്ന എൻ ഡി എയുടെ നിർണായക യോഗത്തിൽ ഇവർ പങ്കെടുക്കുമെന്നാണ് സൂചന. യോഗശേഷം മോദി ഇന്നു തന്നെ രാഷ്ട്രപതിയെ കണ്ട് അവകാശവാദമുന്നയിച്ചേക്കും. ടി ഡി പിക്ക് പതിനാറ്, ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റുകളാണുള്ളത്. പന്ത്രണ്ട് സീറ്റിൽ മറ്റുള്ളവരും വിജയിച്ചിട്ടുണ്ട്. നിതീഷിന് ഉപപ്രധാനമന്ത്രി പദവും നായിഡുവിന് എൻ ഡി എ കൺവീനർ സ്ഥാനവുമാണ് വാഗ്ദാനം. കോൺഗ്രസ് നേതൃത്വത്തിന് ഇന്ന് ഇന്ത്യ മുന്നണി നേതാക്കളുടെ യോഗവും ചേരുന്നുണ്ട്. ബി ജെ പിക്ക് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, പശ്ചിമബംഗാൾ, രാജസ്ഥാൻ, കർണാടക, തമിഴ്നാട്, ബീഹാർ, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലെ ഇന്ത്യ മുന്നേറ്റമാണ് തിരിച്ചടിയായത്. ഉത്തർപ്രദേശിൽ അറുപത്തിരണ്ടിൽ നിന്ന് മുപ്പത്തിമൂന്നിലേക്ക് വീണു. വാരണാസിയിൽ നരേന്ദ്രമോദിയുടെ ലക്നൌവിൽ രാജസ്ഥാന്റെയും ഭൂരിപക്ഷം ഇടിഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത്തിരണ്ടിൽ നിന്ന് കോൺഗ്രസ് തൊണ്ണൂറ്റിയൊമ്പത് സീറ്റിലേക്ക് ഉയർന്നു. യു പിയിൽ മുപ്പത്തിയേഴ് സീറ്റ് പിടിച്ച് അഖിലേഷിന്റെ സമാജ് പാർട്ടി കരുത്ത് കാട്ടി. rahul gandhi ക്ക് വയനാടിനൊപ്പം റായ്ബറേലിയിലും റെക്കോർഡ് ഭൂരിപക്ഷം. പശ്ചിമ ബംഗാളിൽ തൃണമൂലും ഇരുപത്തിയൊമ്പതിൽ അധികാരം നിലനിർത്തി. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിനൊപ്പം മഹാവികാസ് അഘാഡിയിലെ ശിവസേന ഉദ്ധവ് ഒമ്പത്, N C P Sharad Pawar പക്ഷം ഏഴ് പാർട്ടികളും ശക്തി കാട്ടി. തമിഴ്നാട് ഡി എം കെ ഇരുപത്തിയൊന്ന് നേതൃത്വത്തിൽ ഇന്ത്യ തൂത്തുവാരി. ഗുജറാത്ത്, മധ്യപ്രദേശ്, ഡൽഹി, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി അധികാരം തുടർന്നു.
News desk, Keralakaumudi.